Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം. ആ പൊൻകുന്നം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മുകൾ വശം വാർക്കയല്ല, കേഡർ കയറ്റി ഓടിയിട്ടിരിക്കുന്നതാണ്. അകത്ത് രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില പറയുന്നത്. പൊൻകുന്നം ടൗണിൻ്റെ സൗകര്യത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീട് പണിതിട്ട് അഞ്ച് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഇതാണ് കിണർ വരുന്നത്. പഞ്ചായത്തിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാർ ഷെഡ് പുറത്ത് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള കാർ പോർച്ചാണ്. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണിക്കുന്നതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. നാരകം നിൽക്കുന്ന അതിരാണ് ബാക്കിൽ. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗൺ. പൊൻകുന്നം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് നൂറ് മീറ്ററും മാത്രം മാറി അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളം. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില പറയുന്നത്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.